Adimali മണ്ണിടിച്ചിൽ ദുരന്തം. സന്ധ്യയുടെ ഇടതുകാൽ മുറിച്ചുമാറ്റി. ഇടുക്കി അടിമാലിയിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ സന്ധ്യയുടെ ഇടതുകാൽ മുറിച്ചുമാറ്റി. വീടിനകത്ത് മണ്ണിടിഞ്ഞു വീണ് കോൺക്രീറ്റ് ബീമുകൾക്കിടയിൽപ്പെട്ടാണ് സന്ധ്യയുടെ കാലിന് പരിക്കേറ്റത്. മുട്ടിന് താഴെയാണ് മുറിച്ചുമാറ്റിയത്. ശസ്ത്രക്രിയയിൽ രക്തയോട്ടം പുനഃസ്ഥാപിച്ചെങ്കിലും മസിലുകൾ ചതഞ്ഞരഞ്ഞതിനാൽ കാൽ മുറിച്ചുമാറ്റാതെ മറ്റ് മാർഗങ്ങൾ ഉണ്ടായിരുന്നില്ലെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. സന്ധ്യയുടെ ചികിത്സാ ചെലവ് വഹിക്കാമെന്ന് സർക്കാർ വാഗ്ദാനം നൽകിയെങ്കിലും തുടർ നടപടികൾ ഇതുവരെ ഉണ്ടായില്ലെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. ആരോഗ്യകാര്യങ്ങൾ അന്വേഷിക്കാൻ അധികൃതർ ആരും വിളിക്കുന്നില്ലെന്നും സന്ധ്യയുടെ ബന്ധുക്കൾ പരാതിപ്പെട്ടു. എട്ട് മണിക്കൂറോളം അടിയന്തര ശസ്ത്രക്രിയ നടത്തിയെങ്കിലും ഇടതുകാലിലെ രക്തയോട്ടം പൂർവ്വസ്ഥിതിയിലാക്കാൻ കഴിഞ്ഞില്ല. അപകടത്തിൽ ഇടതുകാലും വലതുകാലും ചതഞ്ഞ നിലയിലായിരുന്നു ആശുപത്രിയിൽ സന്ധ്യ എത്തിച്ചത്. വലതുകാലിലെ രക്തയോട്ടം പൂർവ്വസ്ഥിതിയിലെത്തിക്കാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ഇടതുകാലിലെ പരിക്ക് ഗുരുതരമാണെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കിയിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം സന്ധ്യ എഴുപത്തിരണ്ട് മണിക്കൂർ നിരീക്ഷണത്തിലായിരുന്നു. എന്നാൽ ഇടതുകാൽ പൂർവ്വസ്ഥിതിയിലെത്തിക്കാൻ കഴിഞ്ഞില്ല. തുടർന്നാണ് മുറിച്ചു മാറ്റിയത്. അടിമാലി കൂമ്പൻപാറയിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് സന്ധ്യയുടെ ഭർത്താവ് നെടുമ്പള്ളിക്കുടിയിൽ ബിജു മരിച്ചിരുന്നു. അപകട സാധ്യത കണക്കിലെടുത്ത പ്രദേശത്തു നിന്നും ബിജുവിന്റേതടക്കം ഇരുപത്തിരണ്ടോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. എന്നാൽ രാത്രിയിൽ ഭക്ഷണം കഴിക്കാനായി ഇരുവരും വീട്ടിലെത്തി ഇരുപത് മിനിറ്റിനകം അപകടം സംഭവിക്കുകയായിരുന്നു. രാത്രി പത്ത് ഇരുപതിനുണ്ടായ അപകടത്തിൽ മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിന് ശേഷമാണ് ഇരുവരെയും പുറത്തെടുത്തത്. സന്ധ്യയ്ക്ക് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എട്ട് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയ നടത്തിയിരുന്നു. ദേശീയപാതയ്ക്കായി അശാസ്ത്രീയമായി മണ്ണെടുത്തതിനെ തുടർന്നാണ് പ്രദേശത്ത് അപകടം ഉണ്ടായത് എന്നാണ് ആരോപണം.